ഹായ് ഫ്രണ്ട്സ്, വീട്ടിലേക്ക് ഒരാൾ കാർഷിക ഉപകരണമായിട്ട് വന്നതാട്ടാ. പുല്ല് നീക്കിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പേര് ബാലേട്ടൻ എന്നാണ്. ആൾ കാലത്ത് വന്നിട്ട് പറഞ്ഞു, ദേ നീളമുള്ള തണ്ടുണ്ട്, അതുപോലെ മൂർച്ചയുള്ളൊരു ഭാഗമുണ്ട്, പിന്നെ മുള്ള് പോലെ അടിയിലേക്ക് നിൽക്കുന്ന ഭാഗമുണ്ട്. നന്നായി വെൽഡ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. രണ്ട് റിവിറ്റ് ഇട്ടിട്ട് ബ്ലേഡ് ഇളകാതിരിക്കാൻ വേണ്ടി ഉറപ്പിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് വെൽഡിങ്ങും ഉണ്ട്. നല്ല ഉറപ്പിൽ തന്നെ സാധനം ഉണ്ടാക്കിയല്ലേ ഏട്ടാ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു കിലോനേക്കാൾ താഴെ മാത്രമേ ഭാരമുള്ളൂ. ഇതിൽ മുള്ളുള്ള ഭാഗം കൊണ്ടൊന്ന് വലിക്കുക ആദ്യം. പുല്ലുകൾക്കിടയിൽ വല്ല ചപ്പ് ചവറോ ചമ്മലോ കല്ലോ കട്ടയോ വിറകോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കെടുത്ത് മാറ്റാൻ പറ്റും. മടലൊക്കെ ആണെങ്കിൽ ആ റാ പോലത്തെ ഭാഗത്തിൻ്റെ ഉള്ളിൽ കൂടെ കടത്തിയിട്ട് പുറത്തേക്ക് വലിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ പുല്ലിങ്ങനെ ചെത്തിയെടുക്കുക. പുല്ല് ചെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കൂട്ടായതുകൊണ്ട് ഇത് കുറച്ച് സമയം എടുക്കും. കാരണം അത്രയധികം പുല്ല് പരന്നും വള്ളിപ്പുല്ലൊക്കെ ഇതിൻ്റെ ഉള്ളുണ്ട്. അതൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അദ്ദേഹം വെട്ടി കാണിച്ചു വിട്ടാൽ നോക്ക്, ഇങ്ങനെ വെട്ടണം നോക്കാൻ പറ്റും നിങ്ങൾക്ക്, കണ്ടില്ലേ? ഞാനും മേടിച്ച് വെട്ടി നോക്കി. അപ്പോൾ ഭംഗിയായിട്ട് നീങ്ങുന്നുണ്ട്. പുല്ലൊക്കെ മുറിഞ്ഞു വരുന്നുണ്ട്. കുറേ പുല്ലുള്ളതുകൊണ്ട് വള്ളി പുല്ലുള്ളതൊക്കെ ഉള്ളതുകൊണ്ട് വലിച്ചെടുക്കാൻ പറ്റണില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ അത് കണ്ടില്ലേ, ആ നിൽക്കണ സ്ഥലം കണ്ടില്ലേ നിങ്ങൾ, പൈപ്പ് കിടക്കുന്ന സ്ഥലം ബാക്കിൽ, അത് ഇതേമാതിരി നേരത്തെ അദ്ദേഹം കൊടുത്തിട്ട് വൃത്തിയാക്കി കാണിച്ചു പോയതാണ്. അദ്ദേഹം ഒരു പണിക്കാരൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞതൊന്ന് വൃത്തിയാക്കി നോക്കാൻ പറഞ്ഞിട്ട് വൃത്തിയാക്കി പോയതാണ്. ചെറിയ പുല്ലുകളൊക്കെ ആണെങ്കിൽ വടിച്ചെടുക്കാൻ പറ്റും നമുക്ക്, മൂർച്ചയുള്ളത് വടിച്ചെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ മൂർച്ച പോയാലാ നമ്മുടെ സാധാരണ സാൻഡ് പേപ്പർ ഉണ്ടല്ലോ, സാൻഡ് പേപ്പർ കൊണ്ട് നൂറിന് മേലെയുള്ള സാൻഡ് പേപ്പർ മേടിച്ചിട്ട് ഒന്നിങ്ങനെ ഉരച്ച് കൊടുക്കുക. നന്നായിട്ട് ഉരച്ചാൽ വളരെ ഭംഗിയായിട്ട് മൂർച്ച വരും. ഇനി അതില്ലെങ്കിൽ നമ്മളെ എന്താ പറയുക, മൂർച്ച കൂട്ടാൻ വരുന്ന ആളുകളുടെ അടുത്ത് വന്നിട്ട് അത് അങ്ങനെ മുറിക്കാൻ പറ്റും. എന്തായാലും ഒരു പ്രത്യേക ഉപകരണം തന്നെയാണ് കേട്ടോ, ഗംഭീര അതിൻ്റെ സാധനം. ഞാനത് ഉപയോഗിച്ചിട്ട് എനിക്ക് ഭയങ്കര തൃപ്തിയായി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കിട്ടും. ഇത് കൊറിയർ വഴിക്കാണ് അയക്കുക. ഇത് അയക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുഴപ്പമില്ലാതെ അവിടെ എത്തും. ഫുൾ സൈസിലാണ് അയക്കുന്നത്. നിങ്ങൾ കണ്ടോ, അൺഈവൻ സർഫസാണ്, ഒരേപോലത്തെ സർഫസ് അല്ല, കുഴിയും കുണ്ടുള്ള സ്ഥലമാണ് ഇപ്പോൾ അദ്ദേഹം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നിരപ്പായ സ്ഥലമാണെങ്കിൽ ഇതിൽ എളുപ്പമാണ്. പക്ഷെ എന്നാലും ഇത് കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പറമ്പിലെ പുല്ലൊക്കെ കുറേശ്ശെ കുറേശ്ശെ മാറ്റാൻ പറ്റും. ഇതുണ്ടാക്കുന്നത് ഗുരുവായൂരാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും കൊറിയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൊറിയർ സർവീസ് വഴിയാണ് അയക്കണേ. താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലുള്ള നമ്പറിൽ വിളിച്ചോളൂ, നിങ്ങൾക്കത് കിട്ടും. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. ഈ കാർഷിക ഉപകരണം മികച്ചൊരു ഉപകരണമാണ്, നിങ്ങളെ സഹായിക്കും ഉറപ്പ്. വളരെ ശരീരത്തിൽ ബലം കുറഞ്ഞവരും ആരോഗ്യം കുറഞ്ഞവർക്കൊക്കെ ക്ഷമയോടെ പുല്ല് നിൽക്കാൻ പറ്റുന്ന സാധനമാണ്. തോട്ടത്തിൻ്റെ ഉള്ളിലൊക്കെ പുല്ല് നിൽക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാം കൂടി ഒരുമിച്ച് നിൽക്കാന്നൊക്കെ അല്ലേ, കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിൽക്കാൻ പറ്റും. ഭാരമില്ലാത്തതുകൊണ്ട് കുറേ നേരം നിങ്ങൾക്ക് ഒരേ സമയം നിൽക്ക് ചെയ്യാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. നിങ്ങളുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലുള്ള നമ്പറിൽ നിങ്ങൾ വിളിച്ചോളൂ, നിങ്ങൾക്കിത് കൊറിയർ ചെയ്ത് തരും കേട്ടോ.